എല്ലാവർക്കും നമസ്കാരം. ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത പറഞ്ഞാലോ? ഞെട്ടിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജീവിതത്തിൽ, ഓരോരുത്തരുടെ ജീവിതത്തിൽ വിധി എങ്ങനെയൊക്കെയാണ് കളിക്കുന്നത് എന്നുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ ചാനലിൽ എന്താണ് കാര്യം എന്ന് നമുക്ക് അവസാനം പറയാം. ആദ്യം വാർത്ത കേട്ട് നോക്കാം. കല്ലടയാറ്റിലെ കുത്തൊഴുക്കിൽപ്പെട്ട വീട്ടമ്മ രക്ഷപ്പെട്ടത് പത്ത് കിലോമീറ്റർ ഒഴുകിയ ശേഷം. കരകവിഞ്ഞൊഴുകുന്ന കല്ലടയാറ്റിലെ കുത്തൊഴുക്കിലൂടെ അറുപത്തിനാലുകാരി ഒഴുകിയെത്തത് പത്ത് കിലോമീറ്ററോളം. മണിക്കൂറുകളോളം കൊടും തണുപ്പിനെയും കോരിച്ചൊരിയുന്ന മഴയെയും ആറ്റിലെ ചുഴികളെയും അതിജീവിച്ച് ഒടുവിൽ ഒരുപറ്റം യുവാക്കളുടെ കരങ്ങളിലേറി പുനർജന്മം പോലൊരു മടക്കം. കുളക്കട കിഴക്ക് മനോജ് ഭവനിൽ ഗോപിനാഥൻ നായരുടെ ഭാര്യ ശ്യാമളയമ്മയാണ് മരണമുഖത്ത് നിന്ന് ജീവിതത്തിലേക്ക് അത്ഭുതകരമായി മടങ്ങിയെത്തിയത്. സിനിമാ കഥകളെപ്പോലും വെല്ലുന്നതായിരുന്നു ശ്യാമളയമ്മയുടെ കഴിഞ്ഞ ദിവസം. രാവിലെ താഴത്തു കുളക്കട പരമേശ്വരത്ത് കടവിൽ തുണി അലക്കാനായി പോയപ്പോൾ കാൽ വഴുതി ഒഴുക്കിൽപ്പെടുകയായിരുന്നെന്നും പിന്നീടൊന്നും വ്യക്തമായി ഓർമ്മയില്ലെന്നുമാണ് ശ്യാമളയമ്മ പോലീസിന് നൽകിയ മൊഴി. മൂന്ന് പാലത്തിനടിയിലൂടെയാണ് താൻ ഒഴുകി വന്നതെന്ന് അവ്യക്തമായി ഓർക്കുന്നുവെന്ന് ഇവർ പറഞ്ഞതായി രക്ഷാപ്രവർത്തകരും പറയുന്നു. താഴത്ത് കുളക്കട ചെട്ടിയാരത്ത് കഴിവ് പാലം, പുത്തൂർ ഞാങ്കടവ് പാലം, കുന്നത്തൂർ പാലം എന്നിവയാണ് ഇവിടെയുള്ള പാലങ്ങൾ. ഇവയ്ക്ക് അടിയിലൂടെ കടന്നുപോയിട്ടും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നതും അപൂർവമാണ്. ഉച്ചയ്ക്ക് രണ്ടരയോടെ ചെറുപൊയ്ക മംഗലേശ്വരി കടവിന് സമീപത്തായി നിലവിളി കേട്ട് സമീപത്തെ വീട്ടിലുണ്ടായിരുന്ന ദീപയും സൗമ്യയും വന്ന് നോക്കിയപ്പോൾ വള്ളിപ്പടർപ്പുകളിൽ പിടിച്ച് രക്ഷപ്പെടാനായി ശ്രമിക്കുന്ന സ്ത്രീയെ കാണുകയും മറ്റുള്ളവരെ വിവരം അറിയിക്കുകയുമായിരുന്നു. വലിയ ആഴമുള്ള ഉരുൾമല ഭാഗമായിരുന്നു അത്. ഇവിടെ എത്താൻ എത്തിയ ചെറുപ്പക്കാർ ഏറെ സാഹസപ്പെട്ട് ശ്യാമളയമ്മയെ വള്ളത്തിൽ കയറ്റി മണമേൽ കടവിലെത്തിക്കുകയായിരുന്നു. ചെറുപൊയ്ക നിവാസികളായ ദിലീപ്, മണിക്കുട്ടൻ, ആരോമൽ, സനൽകുമാർ, രഞ്ജിത്ത്, സുനിൽകുമാർ, രഘു, ഗിരീഷ് കുമാർ, വാർഡംഗം ബൈജു ചെറുപൊയ്ക എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. പഞ്ചായത്ത് പ്രസിഡന്റ് വി രാധാകൃഷ്ണനും സ്ഥലത്തെത്തിയിരുന്നു. നൈറ്റിയായിരുന്നു വേഷം. തുണിക്കകത്ത് വായു കയറി നിന്നതുകൊണ്ടാവാം മുങ്ങാതെ ഒഴുകിയതെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. പുത്തൂർ കടവിൽ നിന്ന് പോലീസും ശാസ്താംകോട്ടയിൽ നിന്ന് കൊട്ടാരക്കരയിൽ നിന്നും അഗ്നിരക്ഷാസേനയും എത്തിയിരുന്നു. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ശ്യാമളയമ്മയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറയാറില്ലേ വിധിയെക്കുറിച്ച്. വിധി എന്ന് പറയുന്നത് നമുക്കൊക്കെ മരിക്കാനൊരു സമയം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് എല്ലാ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലേ? അപ്പം ഈ ശ്യാമളയമ്മയ്ക്കുള്ള വിധി ആയിട്ടില്ല, അത് സത്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇതൊക്കെ സിനിമയിൽ പോലും സംഭവിക്കാറില്ല. അത്രയും ഒഴുകുക എന്ന് പറയുന്നത്, അത്രയും ഒഴുക്കിലൂടെ സാധാരണ ഒരു ഒഴുക്കിൽപ്പെട്ട് കഴിഞ്ഞാൽ അന്നേരം മുങ്ങി മരിക്കുകയാണ് ചെയ്യുക. അവിടെയാണ് ഈ പത്ത് കിലോമീറ്റർ നീന്തിയതിന് ശേഷം. അപ്പം എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവും. പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നല്ല വിധി എല്ലാവർക്കും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഏറ്റവും വലിയ ശക്തിയുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഈ വീഡിയോ തന്നത് ഈ കാര്യം പറയാനാണ്. വിധിയെ തടുക്കാനാവില്ല. നിങ്ങൾ ആരെയും ഭയപ്പെട്ടൊന്നും കഴിഞ്ഞിട്ട്, മരണത്തെ ഒന്നും ഭയപ്പെട്ട് കഴിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. വേറെ ഒന്നും പറയാനില്ല.